വിരാട് കോഹ്ലിയുടെ നിലവിലെ മോശം പ്രകടനങ്ങളെ ചോദ്യം ചെയ്യണമെങ്കിൽ ഇന്ത്യൻ പരിശീലകനായ ഗൗതം ഗംഭീർ രവിശാസ്ത്രിയുടെ നിലവാരത്തിനൊപ്പം ഉയരണമെന്ന് മുൻ Indian bowling coach Bharat Arun പറയുന്നു. തന്റെ ഫോമിനെ പറ്റിയുള്ള ചോദ്യങ്ങൾ ഉയരുമ്പോൾ വിരാട് കോഹ്ലി തിരിച്ചും ചോദ്യങ്ങൾ ഉന്നയിക്കുമെന്നാണ് അരുൺ പറഞ്ഞത്. നമ്മൾ അവന് വലിയ നിർദ്ദേശങ്ങൾ നൽകുകയാണെങ്കിൽ അവൻ തിരിച്ച് ചോദ്യങ്ങൾ ചോദിക്കും. കാരണം അവൻ ലോകത്തിലെ ഒന്നാം നമ്പർ ബാറ്ററാണ്. എന്താണ് നിങ്ങൾ പറയുന്നതെന്ന് കോഹ്ലി നമ്മളോട് തിരിച്ചു ചോദിക്കും. താൻ മുൻപ് റൺസ് സ്വന്തമാക്കിയിരുന്നുവെന്നും അന്ന് എന്തുകൊണ്ടാണ് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കാതിരുന്നത് എന്നും കോഹ്ലി പറയും, ഭരത് അരുൺ പറയുന്നു. ഒരിക്കൽ രവിശാസ്ത്രി വിരാട് കോഹ്ലിയോട് സംസാരിക്കുകയുണ്ടായി. ഇംഗ്ലണ്ടിൽ കളിക്കുന്ന സമയത്ത് ബോൾ സ്വിംഗ് ചെയ്യുമെന്നും അതുകൊണ്ട് തന്നെ ലെഗ് സ്റ്റമ്പിൽ നിന്ന് കളിക്കരുത് എന്നും കോഹ്ലിയോട് ശാസ്ത്രി പറഞ്ഞിരുന്നു. ഒന്നുകിൽ മധ്യ സ്റ്റമ്പിൽ നിന്ന് കളിക്കണമെന്നും അല്ലെങ്കിൽ ക്രീസിന് പുറത്തേക്ക് ഇറങ്ങണമെന്നുമായിരുന്നു ശാസ്ത്രി പറഞ്ഞത്. കോഹ്ലി ഓസ്ട്രേലിയയിൽ ഈ നിർദ്ദേശം പിന്തുടരുകയും നാല് സെഞ്ചുറികൾ സ്വന്തമാക്കുകയും ചെയ്തു. ഇത്തരത്തിൽ കോഹ്ലിയോട് കാര്യങ്ങൾ വ്യക്തമായി അവതരിപ്പിക്കണമെങ്കിൽ രവിശാസ്ത്രിയുടെ അത്ര ആത്മവിശ്വാസമുള്ള ഒരു പരിശീലകനെ ആവശ്യമാണ്. ഇപ്പോഴത്തെ കോച്ചിംഗ് സ്റ്റാഫിന് അത്തരത്തിൽ ആത്മവിശ്വാസമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല, അരുൺ കൂട്ടിച്ചേർത്തു.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.